ലക്നൌവിൽ മകൻ പഠിച്ച സ്കൂളിലെ ബിഗ് സ്ക്രീനിന് മുന്നിലിരുന്നാണ് ശുഭാംശു ശുക്ലയുടെ ചരിത്ര നേട്ടം മാതാപിതാക്കൾ കണ്ടത്. ആശങ്കയല്ല, അഭിമാനമാണ് തങ്ങൾക്കുള്ളത് എന്നായിരുന്നു ഇരുവരുടെയും പ്രതികരണം. ഇന്നലെ രാത്രി ശുഭാംശു വീട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്തിരുന്നു.
രാജ്യം മുഴുവൻ ആകാംക്ഷയോടെ ശ്വാസമടക്കി കാത്തിരുന്ന നിമിഷത്തിന് സാക്ഷിയാകാൻ ശുഭാംശുവിന്റെ കുടുംബം രാവിലെ തന്നെ ലക്നൌവിലെ സ്കൂളിലെത്തി. അഭിമാനം മാത്രമെന്നും ആശങ്ക തെല്ലുമില്ലെന്നും അച്ഛൻ ശംഭുദയാലും അമ്മ ആശാ ശുക്ലയും. പിന്നീട് പ്രാർത്ഥനയോടെയുള്ള കാത്തിരിപ്പ് ആക്സിയം ഫോർ കുതിച്ചുയർന്നതോടെ ആനന്ദാശ്രുക്കൾ പൊഴിച്ച ആഘോഷത്തിലേക്ക്. ലോകത്തെ പ്രധാന ബഹിരാകാശ ദൗത്യങ്ങളിലെല്ലാം സുപ്രധാന പങ്ക് വഹിക്കുന്ന തരത്തിൽ ഇന്ത്യ വളർന്നുവെന്ന് മന്ത്രി ജിതേന്ദ്ര സിംഗ്.
So this is a moment where India has come of age. India is today a frontline nation, and it is, I would say, heralds the ascent of India to that pedestal of Viksit Bharat. So the ascent of India to the pedestal of rank one Viksit Bharat has started via space.
ഇന്നലെ രാത്രി ശുഭാംശു വീട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്തിരുന്നു. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് മുൻപ് ദഹിച്ചീനി നൽകുന്ന സംസ്കാരമുണ്ട്. ഫോണിന് ഇരുവശങ്ങളിലുമിരുന്ന് അമ്മ മകനെ ദഹിച്ചീനി ഊട്ടി. ഉടൻ കാണാനാകുമെന്ന് കുടുംബത്തിന് ശുഭാംശു ശുക്ലയുടെ ഉറപ്പ്. ഭാര്യ കംനയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ശുഭാംശുവിന്റെ Instagram പോസ്റ്റും വൈറലാണ്. Twenty four Chennai.